നമസ്കാരം, Viradam രുചിക്കളത്തിലേക്ക് സ്വാഗതം. നമ്മുടെ ഓണ വിഭവങ്ങളുടെ പതിനഞ്ചാമത്തെ ഐറ്റമാണിന്ന്. പതിനാലാമത്തെ ഐറ്റം നിങ്ങൾ കണ്ടു കാണുമെന്ന് കരുതുന്നു. പതിനഞ്ചാമത്തെ ഐറ്റം പങ്കാളി, ഇന്ന് വെണ്ടയ്ക്കാണല്ലോ, എന്താ സംഭവം?
ഇന്ന് കിച്ചടി തന്നെയാണ്, പക്ഷെ വെണ്ടയ്ക്ക കൊണ്ടുള്ള കിച്ചടി, vendakka kichadi.
ഓ ഓക്കെ, ഞാൻ വിനോദാണ്, കൂടെ പങ്കാളി.
വെണ്ടയ്ക്ക കിച്ചടിക്ക് വേണ്ട സാധനങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്. കുറച്ച് സാധനമേ ഉള്ളൂ വേണ്ടു ഇതുണ്ടാക്കാൻ.
ആ
ഒരു പത്ത് വെണ്ടയ്ക്ക നന്നായിട്ട് കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. നൂറ് ഗ്രാമാണേ.
ആ
രണ്ട് പച്ചമുളക്, ഒരു കപ്പ് തൈര്.
തൈര്, ഇത്രയേ ഉള്ളൂ സാധനം.
ആ പിന്നെ വേണ്ടത് കറിവേപ്പില, സ്ഥിര സാധനങ്ങൾ.
ഉപ്പും വെളിച്ചെണ്ണയൊക്കെ കറിവേപ്പില സ്ഥിരം സാധനങ്ങൾ. ഓക്കെ,
ആദ്യം വേണ്ടത് ഒരു കപ്പ് തൈരിന് ഈ കാൽ ടീസ്പൂൺ ഉപ്പുമായിട്ട് ഒന്ന് അടിച്ചോണ്ട് അടിച്ചോണ്ട് വേഗം വരാം.
ഒന്ന് ഒന്ന് ആയിക്കോട്ടെ, എന്നാൽ അത് ചെയ്തോളൂ. ഒരു ബീറ്റ് അതിലേ ഉദ്ദേശിച്ചേ.
യെസ്,
ഓ, അടിച്ച തൈര് അല്ലേ?
അതെ, അടിച്ച് ഒറ്റ ബീറ്റ് മതിയേ.
ആ,
തൈരും കാൽ ടീസ്പൂൺ ഉപ്പും.
ഉപ്പ്.
ഇങ്ങനെ ചെറു കനം കുറഞ്ഞ അരിയണേ, എങ്കിലും ഇതും നമുക്ക് വറുത്തെടുക്കാനുള്ളതാണേ, അല്ലെങ്കിൽ താമസിക്കും വറക്കാനായിട്ടേ ആ വീതി കൂടിയാലേ.
ഓക്കെ. ഓ, വീതി വീതി കൂടിയല്ലേ?
അപ്പം കഴിയുന്നത് ഏറ്റവും കനം കുറഞ്ഞ് അരിയാൻ നോക്കാം. വെണ്ടയ്ക്ക അരിഞ്ഞ് ഇനി നമുക്ക് മുളക് കൂടെ ഇതുപോലെ ചെറുതായിട്ട് അരിയാം. എല്ലാം റെഡി ആയിട്ടുണ്ടേ. ഇവിടെ നമ്മൾ വെണ്ടയ്ക്ക അരിഞ്ഞ് വെച്ചിട്ടുണ്ട്.
ആ,
വെണ്ടയ്ക്ക ചെറുതായിട്ട് അരിഞ്ഞു, മുളകും ചെറുതായിട്ട് അരിഞ്ഞു.
മുളക് ചെറുതായിട്ട്
ഇനി നമ്മൾ അത് പാചകം ചെയ്യാൻ പോവാണ്, വറക്കാൻ പോവാ കേട്ടോ. നമ്മൾ കിച്ചടി ഉണ്ടാക്കാൻ പോവാണ്. പിന്നെ കുറച്ച് നമുക്കൊരു ഒന്നൊന്നര ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. കാരണം ആ പിന്നെ വെണ്ടയ്ക്ക വോളി ഒരുപാടുണ്ടല്ലോ, നൂറ് ഗ്രാമേ ഉള്ളൂ, പക്ഷേ
എണ്ണ ധാരാളം. ആ ആ ഓളി വോളിയം കൂടുതലാണ്.
വോളിയം കൂടുതലാണ്. അപ്പോൾ എണ്ണയൊന്ന് ചൂടാകട്ടെ. എണ്ണയൊന്ന് ചൂടായിട്ട് നമുക്ക് ഇതിൽ എല്ലാം കൂടെ വറുത്തെടുക്കാം. ഇവിടെ എണ്ണ ആവശ്യത്തിന് ചൂടായിട്ടുണ്ട്. ഇനി ഇതേ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ച വെണ്ടയ്ക്ക ഇടുവാണേ.
വെണ്ടയ്ക്ക ഇടുന്നു,
വെണ്ടയ്ക്ക ഇട്ടിട്ടുണ്ട്. തീ നമ്മൾ ഇതും ഗോൾഡൻ ബ്രൗൺ ആയിട്ട് വറക്കണം. തീ കുറ സാവകാശം വെച്ച് ചെയ്യുക. അതേ പച്ചമുളക്,
പച്ചമുളക്, ഇത്തിരി ഉപ്പൂടെ ഇടണ്ടേ?
ആ ഇതേ കാൽ ടീസ്പൂൺ ഉപ്പ്. അപ്പോൾ നമ്മളിപ്പോൾ നേരത്തെ തൈര് അടിക്കാൻ വേണ്ടി ഒരു കാൽ ടീസ്പൂണും ഇപ്പോൾ ഒരു കാൽ ടീസ്പൂണും ഇട്ടു.
ഇപ്പോൾ ഒരു കാൽ ടീസ്പൂൺ.
അപ്പോൾ മൊത്തത്തിൽ അര ടീ ആ ഇനി തൈര് നോക്കിയിട്ട് നമുക്കിടാം കേട്ടോ.
ഇനി ഫൈനൽ നോക്കിയിട്ടിട്ടാൽ മതി.
ഇതൊരു കുറച്ച് കഴിയുമ്പോൾ നമ്മളിതിവിടെ ഒരു തണ്ട് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു അരയാവട്ടെ, നമുക്ക് കറിവേപ്പില ഇടാം.
അല്ല, പതുക്കെ ആവുള്ളൂ അല്ലേ?
അത് തന്നെ, ഇത് വറുത്തെടുക്കണയാണല്ലോ, ഇതിനകത്ത് ഇത്ര ഈർപ്പമുണ്ട്, അതെല്ലാം പോണം. എന്നാലും ഫ്ലെയിം കൂട്ടി കൊടുക്കരുത്, കുറച്ച് ക്ഷമയോടെ പതുക്കെ വറുത്തെടുക്കുക.
വറുത്തെടുക്കും, വറുത്ത് വറുത്തെടുക്കും. ഓക്കെ,
വെണ്ടയ്ക്ക കുറച്ച് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ കറിവേപ്പില അങ്ങ് ചേർത്ത് കൊടുക്കാം. ഏ
ഉം.
ഇവിടെ കിടക്കട്ടെ. ഇനി
പയ്യെ പയ്യെ വരണ്ട് വരണം അല്ലേ?
പതുക്കെ വഴറ്റ്. ആ കാരണം പ്രത്യേകിച്ച് ഇതിനൊരു എന്താ പറയുന്ന ആ ഒരു കൊഴുപ്പും കൂടെ ഉണ്ടല്ലോ.
ഒരു കൊഴുപ്പ് ഉണ്ട്, അത് തന്നെ.
എന്നാലും പതുക്കെ ഇതെല്ലാം കൊഴുപ്പൊക്കെ വിട്ടു വിട്ട് വന്ന് തുടങ്ങി.
ഉം.
ഇനി കുറച്ച് നേരം കൂടെ എടുക്കും കേട്ടോ. ആ ഒരു പകുതി ആയിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ കുറച്ചുകൂടെ സമയമെടുക്കും.
ഇനിയും സമയം. ഉം.
നമ്മുടെ വെണ്ടയ്ക്ക മൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണേ.
ഉം.
ഇനി ഒരു ആ ആ കാരണം ഇത് മറ്റേ പാവയ്ക്ക പോലെ അങ്ങനെ അതിൻ്റെ പറഞ്ഞു.
നന്നായിട്ട് പൊരിഞ്ഞെന്ന് തോന്നല്ലോ, ഡ്രൈ ആയി.
നമ്മുടെ വെണ്ടയ്ക്ക മൊരിഞ്ഞിട്ടുണ്ടേ, നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ അടിച്ചു വെച്ചിരിക്കുന്ന തൈരിനകത്തേക്ക് ഇടാം.
ഉം. തൈരിനകത്തേക്ക്. ഓക്കെ.
ശരി, ഓഫ് ചെയ്യാം. തൈരാണ്, ഇതൊരു പാത്രത്തിൽ എടുത്തു വെച്ചിരിക്കുന്നതാണ് തൈര്. ഇതേ നമ്മൾ വറുത്ത പച്ചമുളകും വെണ്ടക്കായും കൂടെ ചെറുതായിട്ട് വറുത്ത് അതിൻ്റെ കൂടെ ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ഇട്ടിട്ടുണ്ട്.
വെണ്ടയ്ക്ക
അത് നമ്മൾ കറിവേപ്പില നമ്മളിതേ ചൂടോടെ തന്നെ തൈരിൽ ഒരു കപ്പ് തൈരാണേ, ഒരു കപ്പ് തൈരിലേക്ക് ഇട്ട് മിക്സ് ചെയ്ത് നമുക്ക് മിക്സ് ചെയ്ത് ഇതിൻ്റെ ഉപ്പൊന്ന് നോക്കാം.
ഉം. തൈരിലേക്ക്
നമുക്കിതിൻ്റെ ഉപ്പൊന്ന് നോക്കാം. നമ്മൾ നന്നായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ടേ. ഉപ്പ് നോക്കാം. ആ ഉപ്പ് കുറച്ച് കുറവാണേ, നമുക്കൊരു കാൽ ടീസ്പൂൺ കൂടി ഇട്ട് കൊടുക്കാം.
ഓക്കെ.
നമുക്കൊരു കാൽ ടീസ്പൂൺ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. കാരണം ഈ തൈരിൻ്റെ പുളി അനുസരിച്ച് ഈ ഉപ്പിൻ്റെ അളവിന് മാറ്റം വരുവേ.
അത് ഓരോരുത്തരും കംഫർട്ടബിളായിട്ട് നോക്കിയിട്ട്.
ആ അപ്പം ത ആ നോക്കിയിട്ടിടുക. എന്തായാലും അര ടീസ്പൂൺ സുഖമായിട്ട് ഇതിനകത്ത് പോകും. ബാക്കിയുള്ളത് നോക്കിയിട്ട് തന്നെ ഇടുക.
ഓക്കെ.
ആ ഉപ്പ് ഉപ്പ് കറക്റ്റായിട്ടുണ്ട്. നമ്മുടെ പണി കഴിഞ്ഞിട്ടില്ല.
ആ
ഇനി ഇതിനകത്ത് താളിക്കാം. അപ്പോൾ നമുക്ക് താളിച്ചിട്ട് വേഗം വരാം.
ഓക്കെ.
പിന്നെ നമുക്ക് കടുക് വറക്കാം. ആ അതിനിച്ചിരി ഒരു ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കാം കേട്ടോ. എണ്ണ ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ടേ. ഇനി നമുക്ക് കടുകിടാം.
ഒന്ന് ചൂടായിട്ട്
ചൂടായിട്ട് ഒരു ടീസ്പൂൺ കടുകാണ് ഇടുന്നത്. അരച്ചല്ല ചേർക്കുന്ന കിച്ചടിക്ക് നമ്മൾ കടുക് പൊട്ടിക്കുക ചെയ്യുന്നത്. പിന്നെ ഒരു വറ്റൽമുളക്, അതെ ഒരു വറ്റൽമുളക് രണ്ടായിട്ട് പിളർന്നത്. പിന്നെ പിന്നെ കറിവേപ്പില.
ഒരു രണ്ട് കറിവേപ്പില.
തൊഴുത്ത് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഡിഷാണ് കേട്ടോ കിച്ചടി.
അത് വറുത്തെടുക്കുന്ന താമസമുള്ളൂ അല്ലേ?
വറക്കെടുക്കുന്ന താമസം മാത്രമേ ഉള്ളൂ. അത് ഒരാൾ വറക്കാൻ നിൽക്കുവാണെന്നുണ്ടെങ്കിൽ എളുപ്പമാണ് ഒരാൾ അരിയാനും.
ഓ അതെ.
ഒന്നോരോന്നോരോന്ന് പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ നടക്കും.
പിന്നെ ഈ മുളക് കരിയുമ്പോൾ മൂക്കരിയും കേട്ടോ, അതും കൂടെ ഒന്ന് ഓർത്തോണം.
കടുക്, അതെ അതെ പച്ചമുളകാണ്.
പച്ചമുളകാണ്.
ആ
നമ്മളിത് ചുമയ്ക്കാതെ തുമ്മാതെ പിടിച്ചു നിൽക്കുന്നതാണ്.
അപ്പോൾ കടു ഓക്കെ, നമ്മൾ കിച്ചടി നമ്മുടെ കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ ആ വെണ്ടയ്ക്ക മിക്സറിൽ ഒഴിക്കണം.
നേരെ
ഓക്കെ, ഫൈനൽ ഫൈനൽ ഒഴിക്കുകയാണ്.
കിച്ചടിയുടെ ഫൈനൽ സ്റ്റേജ്.
നമ്മൾ നേരെ കറിക്കകത്തേക്ക് ഒഴിക്കുകയാണേ. ആ ചൂടോടെ തന്നെ ഒഴിക്കാം.
ഓ,
അങ്ങനെ നമ്മുടെ vendakka kichadi റെഡി ആയിരിക്കുകയാണ്.
ഇവിടെ റെഡിയായി കഴിഞ്ഞു. നാടൻ രുചിക്കളത്തിൻ്റെ ഓണ വിഭവങ്ങളിൽ പതിനഞ്ചാമത്തെ ഐറ്റമായിട്ടുള്ള vendakka kichadi ഇവിടെ തയ്യാറായി കഴിഞ്ഞു കേട്ടോ. ഇനി അടുത്ത വിഭവം എന്ന് പറഞ്ഞാൽ പതിനാറാമത്തെ വിഭവമാണ്. എന്താ പങ്കാളി പതിനാറാമത്തെ വിഭവം നമ്മൾ ചെയ്യുന്നത്?
ഇഞ്ചിക്കറി.
ഇഞ്ചിക്കറിയാണ്. അപ്പോൾ ഇഞ്ചിക്കറിയായിട്ട് ഉടനെ തന്നെ, അതായത് നാളെ തന്നെ നമ്മൾ എത്തുന്നതാണ്. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വിഭവത്തെക്കുറിച്ച് അല്ലെങ്കിൽ കണ്ടതിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. അടുത്ത വിഭവം പതിനാറാമത്തെ വിഭവമായിട്ട് വരുന്നതുവരെ എല്ലാവർക്കും നന്ദി. പങ്കാളി.
നമസ്കാരം.